കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കാണുവാൻ കാത്തിരിക്കുകയായിരുന്നു കോടിക്കണക്കിന് മലയാളികൾ. ഇപ്പോഴിതാ രണ്ടു നാൾ മുന്നേ കഴിഞ്ഞ പ്രൗഢഗംഭീരമായ വിവാഹത്തിനു പിന്നാലെ വിവാഹ റിസപ്ഷനും ഒരുങ്ങിയിരിക്കുകയാണ്. കുടുംബത്തിലെ ആദ്യ വിവാഹമായതിനാൽ തന്നെ ആർഭാടത്തിനും ആഡംബരങ്ങൾക്കും യാതൊരു കുറവും ഉണ്ടാകില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ആ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന ആദ്യ കാഴ്ചയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മകൾ ഭാഗ്യയ്ക്കും മരുമകനും കോടികൾ വില വരുന്ന അതിമനോഹരമായ കാറാണ് സുരേഷ് ഗോപി സമ്മാനിച്ചിരിക്കുന്നത്. ഗുരുവായൂരിൽ വെച്ച് നടന്ന വിവാഹം കഴിഞ്ഞ് ശ്രേയസിന്റെ വീടായ മാവേലിക്കരയിലേക്ക് ഭാഗ്യയും ഭർത്താവും പോയിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയോടെയാണ് അവിടെ നിന്നും തിരിച്ച് കൊച്ചിയിലേക്ക് എത്തിയത്. തിരിച്ചെത്തിയപ്പോൾ ഹോട്ടൽ മുറ്റത്ത് നവദമ്പതികളെ കാത്തിരുന്നത് അച്ഛന്റെ രണ്ടാം വിവാഹ സമ്മാനമായിരുന്നു, ഒരു റോൾസ് റോയ്സ് കാർ. ആറ് കോടി മുതൽ പത്ത് കോടി വരെയാണ് ഒരു റോൾസ് റോയ്സ് കാറിന്റെ വില. അത് ഏറ്റവും പ്രിയപ്പെട്ട മകൾക്കുള്ള വിവാഹ സമ്മാനമായതിനാൽ തന്നെ സുരേഷ് ഗോപി ഒട്ടും കുറച്ചില്ല. പത്ത് കോടിയുടെ ഏറ്റവും മുന്തിയ മോഡൽ തന്നെയാണ് മകൾക്ക് വാങ്ങി നൽകിയിരിക്കുന്നത്. വിവാഹ റിസപ്ഷൻ നടക്കുന്ന കളമശ്ശേരി ചക്കോളാസ് പവലിയനിലേക്ക് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഈ കാറിലാണ് ഭാഗ്യയും ശ്രേയസും രാജകീയമായി എത്തിയത്. മിനിഞ്ഞാന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന അതിഗംഭീരമായ വിവാഹാഘോഷത്തിന് ശേഷം ഒരു ദിവസത്തെ വിശ്രമം കഴിഞ്ഞാണ് കൊച്ചിയിലെ രാഷ്ട്രീയ സിനിമാ താരങ്ങൾക്കായി ആദ്യ വിവാഹ റിസപ്ഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവാഹത്തിന് ശേഷം ഭർത്താവിന്റെ മാവേലിക്കരയിലെ വീട്ടിലേക്ക് പോയ ഭാഗ്യ ഇന്ന് രാവിലെയോടെയാണ് അവിടെ നിന്നും തിരിച്ചെത്തിയത്. എന്നാൽ കൊച്ചിയിലെ ഫ്ളാറ്റിൽ തന്നെ തുടരുകയായിരുന്നു സുരേഷ് ഗോപിയും ഭാര്യ രാധികയും മക്കളുമെല്ലാം. തുടർന്ന് ഇന്ന് രാവിലെയോടെയാണ് ഭാഗ്യ എത്തിയതോടെ വീണ്ടും എല്ലാവരും ഒരുമിച്ചത്. മലയാളികൾ ഇതുവരെ കാണാത്ത പ്രൗഢഗംഭീരമായ ഒരു വിവാഹമായിരുന്നു ഭാഗ്യയുടേത്. അതുപോലെ തന്നെയായിരിക്കും വിവാഹ റിസപ്ഷനും. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിലായിരുന്നു ഭാഗ്യയുടെ വിവാഹ ചടങ്ങുകൾ ക്രമീകരിച്ചിരുന്നത്. പ്രധാനമന്ത്രി മോദി വധൂവരന്മാരെ ആശീർവദിക്കുവാൻ എത്തിയത് തന്നെയായിരുന്നു വിവാഹത്തെ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന നിലയിലേക്ക് എത്തിച്ചത്. രണ്ടാമത്തേത് മലയാളത്തിലെ താരരാജാക്കന്മാരുടെ സാന്നിധ്യമായിരുന്നു. ഭാഗ്യയെ അനുഗ്രഹിക്കുവാൻ മലയാള സിനിമാ ലോകത്തെയും തമിഴകത്തെയും പ്രധാനപ്പെട്ട മുൻനിര താരങ്ങളായ മോഹൻലാൽ, മമ്മൂട്ടി, ബിജു മേനോൻ, ദിലീപ്, ജയറാം, ഖുശ്ബു തുടങ്ങി ഒട്ടേറെ പേർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. അത്യാഡംബരമായ വിവാഹമായിരുന്നുവെങ്കിലും അതിന്റെ പൊലിമകളേതുമില്ലാതെ സിമ്പിൾ ലുക്കിലാണ് ഭാഗ്യ ഒരുങ്ങിയത്. എന്നാൽ ഇന്നത്തെ വിവാഹ റിസപ്ഷനിൽ ഡയമണ്ട് ഓർണമെന്റ്സ് അണിഞ്ഞാണ് ഭാഗ്യ എത്തുക. സിമ്പിൾ ആയിരിക്കുമെങ്കിലും വില കൂടിയ ആഭരണങ്ങളാണ് തൃശൂരിൽ നിന്നും ഭാഗ്യയ്ക്ക് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. മാവേലിക്കരയിലെ വ്യവസായിയായ മോഹന്റെയും ശ്രീദേവി മോഹന്റെയും മകനായ ശ്രേയസിനെയാണ് ഭാഗ്യ വിവാഹം കഴിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒട്ടേറെ വർഷങ്ങളായി ഭാഗ്യയുടെ അടുത്ത സുഹൃത്തായിരുന്നു ശ്രേയസ്. ചേട്ടൻ ഗോകുൽ സുരേഷിന്റെയും സുഹൃത്തായിരുന്നു ശ്രേയസ്. സഹോദരിയുടെ ഭർത്താവായി ശ്രേയസ് എത്തുന്നത് തനിക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണെന്നും അനിയനെ പോലെയാണെന്നും സുരേഷ് ഗോപിയുടെ മൂത്ത മകനായ ഗോകുൽ സുരേഷ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു.